ഒരു സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് സർക്കാർ നിരവധി പദ്ധതികളാണ് നടപ്പിലാക്കിയിട്ടുള്ളത്. എന്നാൽ വ്യക്തിഗത വായ്പയിലൂടെ ബിസിനസ്സിനുള്ള ഫണ്ടുകൾ കണ്ടെത്തുന്നവർ കുറവല്ല. ഈട് ആവശ്യമില്ലാതെ തന്നെ ലഭിക്കുന്ന വായ്പയാണ് പേഴ്സണൽ ലോണുകൾ. വിവിധ ആവശ്യങ്ങൾക്ക് പേഴ്സണൽ ലോൺ ഉപയോഗിക്കാൻ സാധിക്കും. പുതിയ ബിസിനസ്സുകൾ തുടങ്ങാനും ബിസിനസ്സിന് ആവശ്യമായ പണത്തിനു വേണ്ടിയും വ്യക്തിഗത വായ്പകൾ പ്രയോജനപ്പെടുത്താൻ സാധിക്കും. നിലവിൽ പത്ത് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ പതിനാറ് ശതമാനം വരെയാണ് വ്യക്തിഗത വായ്പകളുടെ വാർഷിക അടിസ്ഥാനത്തിലുള്ള പലിശ നിരക്ക്. സംരംഭം തുടങ്ങുന്നതിനായി നിരവധി പദ്ധതികളാണ് ഉള്ളത്. Mudra loan, M S M E credit guarantee scheme എന്നിങ്ങനെ വിവിധ തരം സർക്കാർ പദ്ധതികളുമുണ്ട്. സംരംഭം തുടങ്ങുന്നതിനായി വ്യക്തിഗത വായ്പ എടുക്കുകയാണെങ്കിൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ആവശ്യമായ തുക എത്രയാണെന്ന് കൃത്യമായി മനസ്സിലാക്കുക എന്നാണ് ആദ്യത്തെ പടി. കൂടാതെ തിരിച്ചടവ് സംബന്ധിച്ച് വ്യവസ്ഥകളെക്കുറിച്ചും ഒരു പഠനം നടത്തണം. ഇതോടൊപ്പം സംരംഭത്തിന്റെ ലാഭവളർച്ച എന്നിവയും വിശകലനം ചെയ്യേണ്ടതുണ്ട്. പലിശ, വിവിധ തരം ചാർജുകൾ തുടങ്ങിയവയും വായ്പ എടുക്കുന്നതിന് മുമ്പായി മനസ്സിലാക്കണം. ലോൺ എടുക്കുന്നതിന് മുന്നോടിയായി കൃത്യമായ വിവരങ്ങൾ മനസ്സിലാക്കിയതിനു ശേഷമേ വായ്പകൾ എടുക്കാൻ പാടുകയുള്ളൂ. സംരംഭം തുടങ്ങുന്നതിനായി സർക്കാരും നിരവധി പദ്ധതികളാണ് നടപ്പിലാക്കിയിട്ടുള്ളത്. കൂടാതെ വ്യക്തിഗത വായ്പ എടുത്തും സംരംഭം തുടങ്ങാൻ സാധിക്കുന്നതാണ്. എന്നാൽ ശരിയായ രീതിയിൽ ഒരു പഠനം നടത്തിയതിനു ശേഷം മാത്രമേ ഇത്തരത്തിലുള്ള വായ്പകൾ എടുക്കാൻ പാടുകയുള്ളൂ.